ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വ്യക്തി ആരാ? രേണു സുധി അല്ലേ?
രേണു.
കാരണം കുറേ കഥകൾ രേണുവിൻ്റെത് പുറത്തുണ്ട്, രേണുവായിട്ട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ പൊട്ടിപ്പൊളിയാതിരിക്കുക എന്നുള്ളത് രേണു നിർബന്ധമായി നോക്കണ്ടേ?
രേണുവിനാണ് ഏറ്റവും റിസ്ക്.
അതെ
കുറേ ഇവിടെ ഉണ്ടാക്കി തള്ളി പോയതല്ലേ, അപ്പം അത് പൊളിയില്ലേ നോക്കണ്ടേ.
അതെ. അപ്പോൾ കൂട്ടത്തിൽ ഒരു സാധനം പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ഏവിയേഷൻ, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ എയർപോർട്ടിൽ ഉണ്ടായിരുന്നു.
ഏവിയേഷൻ എയർപോർട്ടല്ല, ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു, ട്രിവാൻഡ്രത്ത് ഉണ്ടായിരുന്നു.
അല്ല, എയർപോർട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടേ, എയർ ഇന്ത്യയിലുണ്ട്.
ട്രിവാൻഡ്രത്ത് അപ്പം അതെ, എയറിലും ഉണ്ട്.
എന്താ പറഞ്ഞത്? ചില്ലറക്കാരിയാ. അതാണ് ഉദ്ദേശിച്ചത് തോന്നുന്നുണ്ട്. എയറാണ്, ഇന്ത്യയിലാണല്ലോ, ഇന്ത്യയിലുള്ള എയറിലാണ് നിൽക്കുന്നതെന്നാണ് ഉദ്ദേശിച്ചത്.
മുപ്പത്തിന്റെ എയർ ഇന്ത്യ, അതെ ഇന്ത്യയിലുള്ള എയറിലുണ്ടെന്നാണ് ഉദ്ദേശം.
നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്താണ് പ്രശ്നം.
ഉം.
അപ്പൊ ഇന്നിങ്ങനെ ലൈവ് കാണുന്നതിൻ്റെ ഇടയിലേ രേണുവിൻ്റെ ഒരു മാരക ഐറ്റം അല്ലേ, പ്ലേ ചെയ്യാം.
ഉം.
സത്യം പറഞ്ഞാ ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റ്
ചേച്ചി ആദ്യമായിട്ടല്ലല്ലോ.
രണ്ടാമത്തെ തവണ ആദ്യമായിരുന്നു ആ ഒരു ഏവിയേഷൻ ടൈമില്. അത് പക്ഷെ എല്ലാരും ഉണ്ടായിരുന്നല്ലോ കൂട്ടുകാരൊക്കെ.
ഉം.
ഞാനിങ്ങനെ അയ്യോ കർത്താവേ സ്തോത്രം, ഇതങ്ങനെ പറയാൻ പറയാൻ പറ്റത്തില്ലല്ലോ. എന്റെ പൊന്നോ, ഞാനൊക്കെ എന്റെ ചേച്ചി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഊരാ അറിയത്തില്ല. ദൈവമേ, എനിക്കറിയാം. എന്റെ അടുത്തിരുന്നൊരു ഒരു അമ്മച്ചി ഉണ്ട്, എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയത്തില്ല. ആ സാധനം ഇങ്ങോട്ട് തുറക്കാൻ പറ്റുമോ? തുറന്നിട്ട് എവിടെയാ കുത്തണ്ടെന്ന് അറിയത്തില്ല. ഞാൻ അവിടെ നിന്ന് വെപ്രാളം കൊണ്ട് ഞാൻ എന്റെ ചേച്ചി ഊരാതിരിക്കുവാ ഇങ്ങനെ, ഇതാ ഇട്ടിട്ട് ഊരാൻ പറ്റത്തില്ല. ലാസ്റ്റ് അപ്പുറത്തിരിക്കുന്ന അമ്മച്ചി, ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, നല്ലൊരു അമ്മച്ചി.
എന്നിട്ടെന്താക്കി?
Thank you, thank you അമ്മച്ചി, thank you ma'am. ഇങ്ങനെ ഊ- അമ്മച്ചി തന്നെ ഞാൻ ആ ബഹുമാനം കൊണ്ട് പറഞ്ഞ അമ്മച്ചി പിന്നെ ഊരി തന്ന് ഇട്ട് തന്ന് സീറ്റ് ബെൽറ്റ് എവിടെ ഇടാൻ അറിയാവോ? എല്ലാം അറിയാവോ? തിരിച്ച് തന്നെ പോണ്ടെങ്കിൽ സീ പോണെങ്കിൽ ഞാൻ എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടുമെന്നാ ഞാനിപ്പോ ആലോചിക്കും. അതാണ് എന്റെ ഒരു ഏറ്റവും വലിയൊരു ടെൻഷൻ. ഫ്ലൈറ്റ് കയറുമ്പോൾ സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടും?
ഉം.
ചെവി ഭയങ്കര വേദന. ഓ എന്റെ അമ്മേ, താഴെ വന്ന്.
ചെവി അടഞ്ഞ് പണ്ടാരടങ്ങും. എനിക്കിങ്ങനെ.
എന്തൊരു കഷ്ടമാണ് ആലോചിച്ചത്. രേണുവിന് ഒരു ഐഡിയ ഇല്ല രേണു എന്തൊക്കെയാ എവിടെയൊക്കെയാ പറഞ്ഞെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അല്ലേ?
അത് പലയിടത്തും പലതും പറഞ്ഞിട്ടുകൊണ്ടുള്ള പ്രശ്നമാണ്.
ആ പലപ്പോഴായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി പല കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പൊ ജെനുവിൻ ആവുമ്പോ എല്ലാം പൊളിഞ്ഞു വീഴുകയാണ്.
അതെ,
ഇതിപ്പോ എനിക്ക് തോന്നുന്നു ജെനുവിൻ ആയിട്ട് പറഞ്ഞതാണ്, അതായത് വായന സത്യം വീണുപോയി.
അത് ക്യാമറ ഉള്ളത് ഏകദേശം മറന്നു തുടങ്ങിയിട്ടുണ്ട്. അതാണ്.
അതെ, ഇതെന്തറിയോ, ഏവിയേഷൻ കഴിഞ്ഞ ഒരാൾക്ക് ഫ്ലൈറ്റിലെ സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാ
അതോ ഇനി അന്നത്തെ ദിവസം പനി ആയതുകൊണ്ട് ക്ലാസ് പോയില്ലേന്നാവോ.
ഇല്ല. ഒരു കഥ പറഞ്ഞു കേട്ടോ, എല്ലാരും കൂടി കൂടെ ഒന്ന് ബാംഗ്ലൂരിൽ പോയി ഫ്ലൈറ്റിൽ, അതിൻ്റെയൊക്കെ ബാക്കിൽ വേറെ കഥ ഉണ്ട്, അത് വേറെ കാര്യം.
ഉം. ഉം. അപ്പൊ എന്തായി? അപ്പൊ ബാ ഉം. ഉം.
എന്നാലും ഞാൻ ആലോചിക്കുന്നത് നിങ്ങളാരും മറന്ന് കാണില്ലല്ലോ അല്ലേ? മറ്റേ ഇവിടുന്ന് ഫ്ലവേഴ്സിന്റെ സ്റ്റേജിൽ അല്ല, ഫ്ലവേഴ്സിന്റെ സ്റ്റേജിൽ പറഞ്ഞതേ, ഫ്ലവേഴ്സിന്റെ സ്റ്റേജിൽ നിന്നാണ് ആദ്യം പറയുന്നത്.
ആ ബീജിയൊക്കെ ഇട്ടുള്ള സങ്കടപ്പെട്ടുള്ള സാധനം അവിടുന്നാണല്ലോ ഇത് ആദ്യം പറഞ്ഞത്.
ഫ്ലവേഴ്സിന്റെ സ്റ്റേജിൽ ആദ്യം ചോദിക്കുന്നുണ്ടല്ലോ എന്താണ് എങ്ങനെയാന്നുള്ളത്.
ഉം.
അപ്പൊ പറഞ്ഞ സംഗതി ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ. ഇനി ഈ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ബാക്ക് ടു എല്ലാം എല്ലാം വാവക്കുട്ടം അല്ല, സോറി മാറി സുധിക്കുട്ടം പറയണ പോലെ അല്ലേ?
ഇല്ലില്ല. വാ ചേട്ടാ പറയുന്നു. അതെ അതെ.
കേട്ടല്ലോ. എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ എന്തായിരുന്നു, ടൺട്രിപ്പ് ടൺട്രിപ്പ് ഉണ്ടായിരുന്നു.
ഉം. അതെ, ഇപ്പോഴത്തെ പരിപാടികളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ആരോ ഒരാളെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരാൻ പോയത് എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിക്ക് ചെയ്യാൻ പോലെ അങ്ങനെ അതാവും.
അല്ലെങ്കിൽ കുഴപ്പമില്ല, അല്ല ആ അവിടുത്തെ അവ- അല്ലെങ്കിൽ അവിടെ ഒരുപാട് ഷോപ്സ് ഉണ്ടല്ലോ, മേ ബി അവിടെയും അല്ലേ, ഈ മണി എക്സ്ചേഞ്ച് അങ്ങനത്തെയൊക്കെ അങ്ങനെയൊക്കെ അവനെ ചാൻസ് ഞാൻ കാണുന്നുള്ളൂ.
അതാ. ഉം. അങ്ങനെ എന്തെങ്കിലും ആവാം. ഉം.
അല്ലാതെ ഏവിയേഷൻ കഴിഞ്ഞിട്ട് സീറ്റ് ബെൽറ്റ് ഊരാൻ അറിയാത്ത
അല്ലെങ്കിൽ സുധിച്ചേട്ടൻ എന്തെങ്കിലും പരിപാടിക്ക് പോയപ്പോൾ കൊണ്ടാക്കാൻ പോയതാവാനാണ് മിക്കവാറും ചാൻസ്.
അങ്ങനെ എന്തെങ്കിലും ആവാൻ ചാൻസ് ഉള്ളൂ. അല്ലാതെ ഈ തള്ളല്ലേ, ഉം.
ഉം.
ഈ തള്ളതിനിടയിൽ ഒന്ന് പൊളിഞ്ഞതായിരുന്നു. ഇവരെ കൂടെ ഏവിയേഷൻ പഠിച്ചൊരു ലേഡി വന്നിട്ട് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഏഹ് അന്ന് ആ ലേഡി പറഞ്ഞതും കൂടി നമുക്ക് ഇവിടെ ഒന്ന് വെച്ചു കൊടുത്താലോ?
എനിക്ക് തോന്നുന്നു രേണു സുധി ഇങ്ങനെ തള്ളിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് കേരളത്തിലേക്ക് എത്തുമെന്നാണ് എൻ്റെ പേടി.
അല്ല, ഇത്ര ഇത്ര ഇതൊരു മൈൽഡ് തള്ള തുടക്കം മാത്രമായിട്ട് എനിക്ക് തോന്നണേ.
ഉം.
ഉം.
ഒരു തീപ്പൊരീൻ്റെ തുടക്കം മാത്രം. ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് ഒരു പിടുത്തമില്ലല്ലോ, അങ്ങോട്ട് വരും ഒന്നായിട്ട്.
പുള്ളിക്കാരി പറയുന്ന പലതും പച്ചക്കള്ളങ്ങളാണ്. ഏവിയേഷൻ പഠിച്ചു എന്നുള്ളത് സത്യമാണ്. അതുൽ വ്ളോഗ്സിലാണെങ്കിൽ അതിൻ്റെ താഴെയാണെങ്കിൽ ഒരു കമൻറ്റ് സെക്ഷനിൽ ഒരു കമൻറ്റ്, ഒരു പെൺകുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ കൊച്ചിയിൽ ഏവിയേഷൻ പഠിച്ചതാണ്, അവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗ്രൂമിങ് സെക്ഷൻ, ഞങ്ങൾക്കും ഗ്രൂമിങ് സെക്ഷനും കാര്യങ്ങളുമൊക്കെ അതും സ്ട്രിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലുള്ള യൂണിഫോം ഉണ്ടായിരുന്നു, ഹൈ ഹീൽ ഹൈ ഹീൽ ചെരുപ്പ് കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്തിട്ട് ഏവിയേഷൻ എങ്ങനെയാണ് അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പഠിച്ചതും. പഠിച്ചത് ചങ്ങനാശ്ശേരിയിലുള്ള ഫ്ലൈവിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ ആണ്. അവിടെയാണ് ഞങ്ങൾ പഠിച്ചത്. അത് നമ്മുടെ പെരുന്ന ചങ്ങനാശ്ശേരി പെരുന്ന സ്റ്റാൻഡിന് തൊട്ട് സം തൊട്ട് ഇച്ചിരി ദൂരം നടന്നേച്ചാൽ മതി, അത്രയും അടുത്ത് തന്നെയാണ്. പെരുന്ന സ്റ്റാൻഡ് തൊട്ടിപ്പുറം തന്നെയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചാൽ, ഇപ്പോഴും ഉണ്ടോ എന്ന് പോലും അറിയാൻ പറ്റില്ല, ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരി പറയുന്നത് സത്യമാണ്. ഞങ്ങളെല്ലാവരും പാസ് ഔട്ടായതിനു ശേഷം പുള്ളിക്കാരി അത് വീഡിയോക്കകത്ത്, നിങ്ങൾ വീഡിയോ കണ്ടല്ലേ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്ത് നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്, അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്നാണ് പറയുന്നത്. ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല. പിന്നെ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരും പല സ്ഥലങ്ങളിൽ പോയി വർക്ക് ചെയ്തതിന് ശേഷം നുണ പറഞ്ഞ് നടക്കുന്നുണ്ട്, അത് സത്യമാണ്. അല്ലാതെ ആർക്കും എയർപോർട്ടിൽ പ്ലേസ്മെന്റ് ലഭിച്ചിട്ടില്ല. കാരണം അതുപോലെ തന്നെ പുള്ളിക്കാരി ഈ ട്രിവാൻഡ്രം എന്നുദ്ദേശിക്കുന്ന നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂർ എയർപോർട്ട്, പിന്നെ എയർ ഇന്ത്യ, ഇതൊക്കെ പുള്ളിക്കാരി ഉദ്ദേശിച്ചതും പുള്ളിക്കാരി എയർ ഇന്ത്യ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ പുള്ളിക്കാരി ഇത്ര ധൈര്യത്തോടെ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈ പഠിക്കുന്ന സമയത്ത് ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ്. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുന്നു. അതാണ് ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ ജസ്റ്റ് അത് ഫ്ലൈറ്റിൽ കയറുക, അത് മാത്രമേ ഉള്ളൂ. ഫ്ലൈറ്റ് എക്സ്പീരിയൻസിന് മാത്രം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അതുപോലെ തന്നെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് കയറിയിട്ട് നെടു അതിന് നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ പോയൊന്ന് ഇറങ്ങി, അത്രേ ഉള്ളൂ. അല്ലാതെ അവിടെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചൊക്കെ തരും എന്നല്ലാതെ അവിടെ ഞങ്ങൾ ഒരു ദിവസം പോലും വർക്ക് ചെയ്യാനോ ട്രെയിനിങ്ങിനോ നിന്നിട്ടില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളിക്കാരി ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇത്രേ ഉള്ളൂ. ഇതാണ് പുള്ളിക്കാരി വലിയ ജോലി ചെയ്തു എന്ന രീതിയിൽ പറയുന്നത്. അല്ലാതെ നമ്മൾ ആരും ജോലി ചെയ്തിട്ടില്ല.
ഫ്ലൈറ്റിലെ സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയില്ല, അത് പേടിയാണെന്ന് പറയുമ്പോൾ തന്നെ പേടി പിന്നെയും പോട്ടെ, പേടിയുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും.
ഉം.
സീറ്റ് ബെൽറ്റ് ഇടാനും തുറക്കാനും അറിയില്ല എന്ന് പറയുമ്പോൾ തന്നെ പൊളിഞ്ഞില്ല. ഇനി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ടോ?
ചിലപ്പോൾ അത്രയും പഠിപ്പും വിവരമുള്ള ആൾക്കാർക്ക് ഒരൊറ്റ പോക്ക് തന്നെ എല്ലാം പഠിച്ചെടുക്കാനുള്ള കഴിവുണ്ടാവാനും ചാൻസ് ഉണ്ട്.
ഒന്നും വേണ്ട. സീറ്റ് ബെൽറ്റ് ഇപ്പം എക്സ്പീരിയൻസ് ഉണ്ട് പറഞ്ഞല്ലോ, അവരെ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കൊണ്ടുപോയി എന്ന് പറഞ്ഞല്ലോ.
ഉം. ഉം, അതെ. ഉം.
ആ ഒരാഴ്ചത്തെ ട്രെയിനിങ് ആയിരുന്നു എന്ന് പറഞ്ഞു. അതിൽ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാനും അതിൻ്റെ കാര്യത്തിനും കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാൻ എന്തുവാടേ ഇത്? എന്നിട്ടും ആ ഷോയില് വന്നിട്ട് ഇവരുടെ ഇതാണ് ഇവരുടെ പ്രശ്നം, ബേസിക് പ്രശ്നം എന്താ പറയുക രേണുവിൻ്റെ. രേണു ഒരു വട്ടം പറഞ്ഞതല്ല പിന്നെ പറയുക, പിന്നെ പറഞ്ഞത് ചിലപ്പോൾ ഓർമ്മ കാണില്ല.
ഉം.
ഇതിലാണ് രേണു ശരിക്കും ഏറെ പോണത്.
അതെന്താ വെച്ചാൽ ഒന്നും സത്യസന്ധ അല്ലാതെ തള്ളുമ്പോഴുള്ള പ്രശ്നമാണ് അത്. എന്താ തള്ളിയെന്ന് പിന്നീട് ഓർമ്മയില്ലാതെ ആവാണ്.
അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം.
ഇന്നലെ തന്നെ ഇന്നലെ വേറെ അടിയുണ്ടോ നിങ്ങള്? ഇവര് ഇവരുടെ ഒരു കോംബോ തല്ല്, നെവിനും രേണുവും ശാരികയും, ആ അവര് അവര് തമ്മിലുള്ള ഒരു അടി.
ആ മറ്റേ മുഖം വെച്ച് ഉരയ്ക്കാൻ തോന്നി പറഞ്ഞ പോലെ.
ഇതിന്റെ ബലമായ സംശയം ഇവരൊരു ഗ്രൂപ്പാണോ, ഒരു ബെൽറ്റാണോ എന്നാണ്.
ഉം.
അതിനെന്താ പറയുക ഇവർ ഈ
ബെൽറ്റ് അല്ലെങ്കിൽ മുപ്പത്തിക്ക് ഒരു പ്രശ്നമാണ്. ഉം.
അതെ. ഒന്നാമത് എന്താ പറയുക, ഈ രേണുവിന് ഒട്ടും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് ഈ സാധനങ്ങൾ പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഐഡിയ ഇല്ല. അപ്പോൾ ബിഗ് ബോസിൽ വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊക്കെ നന്നായിട്ട് അറിയാം, നമ്മളേറ്റവും അടുത്തുള്ള ആൾക്കാരോട് വരെ ഞാൻ പോണ സമയത്ത് പോണില്ല എന്നാണ് പറയുന്നത്.
ഉം. ഉം.
നമ്മളങ്ങനെ പറയാനേ പറ്റൂ. കാരണം അത് ഇൻ കേസ് ഏഷ്യാനെറ്റിൽ അറിയുക, അല്ലെങ്കിൽ നമ്മളിത് പോകുന്നുണ്ടെന്നുള്ളത് പത്താളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഈ രേണു അതൊരു വീഡിയോ ആയിട്ട് വരെ ഇട്ടിരുന്നു പോണ സമയത്ത്. എന്നിട്ടറിയോ, ഞാൻ പോണില്ല, ഞാൻ വീണ്ടും തിണ്ണയിലല്ലേ ഇരിക്കുന്നത് എന്നുള്ളത്.
ഉം.
എന്നിട്ട് ഇപ്പം എന്താ കയറി കഴിഞ്ഞാൽ മാറ്റി പറയേണ്ട അവസ്ഥയായി. ഇതൊക്കെയാണ് ഈ രേണുവിന് പണി കിട്ടിയത് സത്യം പറഞ്ഞാൽ.
പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? സൂചിച്ചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ച വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എൻ്റെ വീട്ടിൽ തന്നെയാണ്.
ഈ മുടി കണ്ടോ, ഇതാ എക്സ്റ്റൻഷൻ വെച്ച വെപ്പുമുടി വെച്ചിട്ടാണ് ഈ ഇരുന്ന് പറയുന്നത്.
ഉം.
ഞാൻ ഈ മുടിയുടെ കേസ് പറയാൻ കാരണം ആ ലുക്ക് കണ്ടില്ലേ? ഏ ഇതിപ്പോൾ പഴയ വീഡിയോ അല്ലല്ലോ, റീസെൻറ്റ് വീഡിയോ ആണ്.
ഉം.
അതായത് പോകുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലെടുത്ത വീഡിയോ ആണ്.
ആ വീഡിയോ ഒന്നും ഇങ്ങനെ താത്തി പിടിച്ച് ചിലപ്പോൾ പെട്ടിയൊക്കെ അവിടെ ഇരിക്കണ്ടാവും ചിലപ്പോ.
അതെ, അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇത്. പോയി കഴിഞ്ഞതിന് ശേഷം ഇത് ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോ കേട്ടാ.
ഉം.
സുധിച്ചേട്ടൻ ഒരുപാട് പോകാൻ ആഗ്രഹിച്ചതായിരുന്നു ബിഗ് ബോസിലേക്ക്. അപ്പം രേണുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചെന്നറിഞ്ഞപ്പം സുധിച്ചേട്ടൻ ആദർശനായിട്ട് കൂടെയുണ്ട്. സുധിച്ചേട്ടൻ്റെ അനുഗ്രഹം കൂടെയുണ്ടെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിലുപരി ദൈവാനുഗ്രഹം.
സത്യം പറഞ്ഞാൽ സുചേട്ടൻ ജീവനോടുള്ളപ്പോൾ സുചേട്ടൻ ഒരുപാട് ഘട്ടങ്ങൾ തള്ളിപ്പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുന്നിൽ പിടിച്ചു നിന്നതാണ് സുചേട്ടൻ. ആ ഒരൊറ്റ എന്താ പറയാ ഒരൊറ്റ ധൈര്യത്തിലാണ് ഇപ്പം ചെയ്യാത്ത കുറ്റത്തിന് പോലും നമ്മളെ ഒരു പരിധി വരെ ഒരു പകുതി സമൂഹം എതിർക്കുമ്പോഴും ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കരുത്തും അതൊക്കെ തന്നെയാണ്. എന്തായാലും മുന്നോട്ട് തന്നെ പോകും. മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്യുന്നുമില്ല, ചെയ്യത്തുമില്ല. മനസാക്ഷി ഉള്ളവർക്കത് മനസ്സിലാകും. ഋതപ്പനുണ്ട്. കിച്ചു എന്ത് ചെയ്യാന്ന് ചോദിക്കും. കിച്ചുവിന് ഇന്ന് പല്ലിന്റെ ഒരു ട്രീറ്റ്മെന്റ് നടക്കുകയാണ്. അപ്പൊ അവൻ ഇന്ന് അത് പോകും. രണ്ട് മൂന്ന് പ്രാവശ്യം അവനത് ക്യാൻസൽ ആക്കിയായിരുന്നു ആ ഒരു ഡേറ്റ്. ഇന്ന് പോയാലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുട്ടി ഇന്നലെ വൈകിട്ട് പെട്ടെന്ന് വന്നായിരുന്നു, പ്രൊഫൈൽ ഷൂട്ട് എടുക്കാൻ പെട്ടെന്ന് വന്നായിരുന്നു. അപ്പം അമ്മ പോയിട്ട് വരൂ, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കൂ, ഏഹ് എൻ്റെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് കുട്ടി പോയത്. എല്ലാം പെട്ടെന്നായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് ടീം, ഏഷ്യാനെറ്റ് ടീം പ്രൊഫൈൽ ഷൂട്ടിന് വന്നപ്പോൾ ഞാൻ വിളിച്ച ഉടനെ തന്നെ അവൻ ഓടി വന്നു. പെട്ടെന്നായിരുന്നു വിളി വന്നത്. ഞാൻ ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാത്രമാണ് ഞാൻ പാക്ക് ചെയ്യുന്നതും. അപ്പം എനിക്ക് തോന്നുന്ന ഒന്നോ രണ്ടോ ദിവസം കൂടെ ഉള്ളെന്ന് തോന്നുന്നു തുടങ്ങാൻ. അപ്പം ചേട്ടൻ്റെ അനുഗ്രഹം കിട്ടി. ആ മനസ്സ് എനിക്കറിയാം, വായിച്ചറിയാം. ഇത്രയും നേരം മഴയില്ലാതിരുന്ന പെട്ടെന്നൊരു മഴ പെയ്ത ചേട്ടൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ ഞാൻ കണക്കാക്കുന്നു. പെട്ടെന്നത് പോവുകയും ചെയ്തു. ചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു വേദിയായിരുന്നു ബിഗ് ബോസ്, ഒരു ഹൗസായിരുന്നു ബിഗ് ബോസ് ഹൗസ്. അപ്പം ഏട്ടൻ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അല്ലെ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളതാ. അപ്പം ഏട്ടന് പോകാൻ സാധിച്ചില്ല. പക്ഷെ എന്നെ ഇപ്പം വിളിച്ചത് ചിലപ്പോ ഏട്ടൻ ഏട്ടൻ ഏതോ ഒരു ലോകത്ത് ഇരുന്നുകൊണ്ട് എന്നെ വിടുന്നതാകാനാണ് ചാൻസ് എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്.
സുധിച്ചേട്ടൻ ഒരുപാട് പോകാൻ ആഗ്രഹിച്ചതായിരുന്നു ബിഗ് ബോസിലേക്ക്. അപ്പം രേണുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചെന്നറിഞ്ഞപ്പം സുധിച്ചേട്ടൻ ആദർശനായിട്ട് കൂടെയുണ്ട്, സുധിച്ചേട്ടൻ്റെ അനുഗ്രഹം കൂടെയുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
എപ്പടി ഇരിക്കുന്നത് സുജിത്തേട്ടൻ്റെ അല്ല, സുധിച്ചേട്ടൻ്റെ ആഗ്രഹമാണ്, രേണുവിൻ്റെ ആഗ്രഹമല്ല കേട്ടോ.
എനിക്ക് അപ്പുറത്ത് നിന്നുള്ള നാടകം എനിക്കിഷ്ടമായത്. ഉം.
സുധിച്ചേട്ടനെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വോട്ട് കൊടുത്ത് ജയിപ്പിക്കാൻ.
ശരിക്കും സുധിച്ചേട്ടൻ അവിടെ എത്തിയ ഒരു ഫീലാണ് നമുക്ക് ഉണ്ടാവേണ്ടത്.
അതെ
അതിന് വേണ്ടിയിട്ടാണ് സുധിച്ചേട്ടൻ ഞാൻ വന്നുട്ടോ എന്നത്.
അതെ, ആ സുധിച്ചേട്ടനെയാണ് നമ്മൾ ശരിക്കും ജയിപ്പിക്കേണ്ടത്, രേണുവിനെ അല്ല.
ഉം.
രേണുവിനൊരാഗ്രഹം, രേണു സുധിച്ചേട്ടൻ്റെ ആഗ്രഹത്തിന് അവിടെ പോയൊരു വ്യക്തിയാണ്.
ഉം. എന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ എന്നിട്ടൊരു സെന്റിമെന്റ്സ് നാട്ടിലുണ്ടല്ലോ, അപ്പൊ അത് വോട്ടായി കിട്ടിയ സന്തോഷം, അത്രേ ഉള്ളൂ.
അതെ, അതിന് വേണ്ടിയിട്ടാണ് കയറിയതിന് ശേഷം ഇതും വന്നത്. അപ്പം ഇവർക്കൊരു മിനിമം ബോധവും ബുദ്ധിയും വേണ്ടേ, ഇതിന് മുമ്പത്തെ ദിവസം മറ്റേ വീഡിയോ ഇട്ടതാണെന്നുള്ളത്.
ഉം.
ഇവിടെ എല്ലാവരും സി, നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സീക്രട്ടാക്കി വെക്കാൻ പറ്റും. രേണുവിൻ്റെ കേസിൽ ഒന്നും സീക്രട്ട് അല്ല. രേണു ആ മറ്റേ തുറന്ന ബുക്ക് പോലെ ലൈഫ് തുറന്നു വെച്ച് കൊടുത്തതാണ് സോഷ്യൽ മീഡിയയ്ക്ക്. അങ്ങനെയുള്ള സമയത്ത് രേണുവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് മൊത്തം ബാക്കിയുള്ളവർ എടുക്കുന്നുണ്ട്, കണ്ടന്റ് ആക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടും പിന്നെയും വന്നിരുന്നു. മേ ബി ഏഷ്യാനെറ്റുകാരെ കൺവിൻസ് ചെയ്യാനായിരിക്കാം അങ്ങനത്തെ ഒരു സാധനം ഇട്ടത്.
മൂപ്പത്തിന്റെ സംഭവങ്ങൾ അധികം പൊളിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, അധികം പരതേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലായിടത്തും ഉണ്ടാവും എല്ലാം പറഞ്ഞത്.
മുപ്പത്തിയാറിനെ പൊളിക്കും. അതെ, ഇന്ന് പിന്നെ മറ്റേന്ന് തുടങ്ങിയിട്ടുണ്ട് ഒറ്റപ്പെടൽ സാധനം. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ അങ്ങനെ ഒരു ഐറ്റം വരും, വരാതിരിക്കില്ല എന്ന്.
ഉം.
മറ്റേ ടാസ്ക് വന്നല്ലോ രാവിലെ ഓരോരുത്തർക്ക് പേരിട്ട് കൊടുക്കണ്ടേ.
ഉം. പേര് പേര്
അതിൽ അക്ബർ രാവിലെ ഒന്ന് ലൈവ് കണ്ടവർക്കറിയാം, അക്ബർ രാവിലെ അതിനകത്ത് സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു പേര് രേണുവിന് കൊടുത്തു.
സെപ്റ്റി ടാങ്ക്.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല. സെപ്റ്റിക് ടാങ്ക് എന്ന് പറയാൻ മാത്രമല്ലേ, അങ്ങനെ തീട്ടക്കുഴി.
ഉം.
അത് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? കാരണം അത് വിളിക്കാൻ മാത്രം അല്ലെങ്കിൽ പറയാൻ മാത്രം കാര്യങ്ങൾ രേണു ബിഗ് ബോസിനകത്ത് ചെയ്തിട്ടില്ല.
അത് സംഭവം
പുറത്തുള്ള
പുറത്തതാണെങ്കിൽ ആ പേര് പോരാന്നാണ് എൻ്റെ അഭിപ്രായം.
പുറത്തത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താ, എന്നാലും പുറത്തത്തെ ആണെന്നുണ്ടെങ്കിൽ ഒരാളെ തീട്ടക്കുഴി എന്നൊക്കെ വിളിക്കുന്നത് ആ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ് കേട്ടോ.
വർത്താനത്തിനൊക്കെ അനുസരിച്ചുണ്ടാവും.
ആ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. തിരിച്ചും കൊടുത്തു വേട്ടപ്പട്ടി.
വേട്ടപ്പട്ടി.
ആ വേട്ടപ്പട്ടി എന്ന് തിരിച്ചും കൊടുത്തിട്ടുണ്ട്, കൊടുക്കാതിരുന്നിട്ടൊന്നുമില്ല. ആ
അക്ബറിന് വേട്ടാന്ന് കേട്ടപ്പോൾ ഒരു സുഖം ഉണ്ടാവും, പട്ടി എന്നപ്പോൾ തീരെ പറ്റിയില്ല തോന്നുന്നു.
അതെ, അപ്പൊ അങ്ങനെ തുടങ്ങിയ സീനാട്ടോ. അവിടുന്ന് തുടങ്ങി ഉലാത്തല്.
എന്നെ സെപ്റ്റി ടാങ്ക്, വെറും സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച, വേസ്റ്റുകൾ ഇടുന്ന സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ എനിക്ക് ഓക്കെ, ഞാൻ അക്സെപ്റ്റബിൾ ആണ്, അക്സെപ്റ്റ് ആകാനല്ലേ പറ്റത്തുള്ളൂ, ഗെയിമാണ്, പാർട്ട് ഓഫ് ഗെയിം. സോ ഞാൻ വേറെ ആരോടും അല്ല പറയുന്നത്, ഞാൻ എന്നോട് തന്നെ പറയുന്നു, ഞാൻ ഇങ്ങനെ പറയുന്നു. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. സോ എല്ലാവർക്കും പേര് കിട്ടി, ക്യൂട്ടി പൈ, ക്യൂട്ടി അത് ഇത്, എന്തുവാ പാഷാണത്തെ കൃമി, അത് ഇതൊക്കെ മുള്ളം പന്നി എനിക്ക് തോന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെപ്റ്റിക് ടാങ്ക് എന്നൊരു ഇരട്ടപ്പേര് കേൾക്കുന്നത്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം തന്നെയാണ് ഞാൻ അങ്ങനെ കേൾക്കുന്നത്. സോ കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പം നിങ്ങളെ പ്രതിനിധീകരിച്ച് വന്നതാണ് രേണു സുധി. സോ എന്നെ അങ്ങനെ വിളിച്ചു, കുഴപ്പമില്ല, no problem. Thank you, thank you, thank you, thank you so much.
No problem.
എന്താ ഉണ്ടായേ? ഏ അതെ, ഒരു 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 ബിഗ് ബോസ് സീസണിലും ഇങ്ങനത്തെ സാധനങ്ങൾ വന്നിട്ടില്ലേ?
അയ്യോ, ഈ ടെക്നിക്ക് എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. പുതിയ ഒരു ഐഡിയ, പുതിയ സാധനം.
പുതിയ ഐറ്റാണ്. പഠിപ്പിച്ച് വിട്ടവരോടാണ് പറയാനുള്ളത്. ഫ്രഷ് എന്തെങ്കിലും പഠിപ്പിച്ച് വിട്ടൂടായിരുന്നോ? ഏ ഈ ഒരാള് ആ അല്ല ഒരാൾ ഉപയോഗിച്ച സാധനം തന്നെ വേറെ ഒരാൾ ഉപയോഗിക്കുമ്പോ നമുക്ക് കണ്ടാ മനസ്സിലാവില്ലേ?
കുറച്ചും കൂടെ ഐഡിയ ഉള്ള ആരെങ്കിലും പഠിപ്പിച്ചു വിട്ടാ പോരെന്ന്. നിങ്ങളെ പ്രതിനിധീകരിച്ചാണ് ഞാൻ പോയത്. ഏത് നിങ്ങളെ
ആ ആരാണ് ഈ നിങ്ങൾ അന്ന് പറഞ്ഞല്ലോ, പറയാൻ പറ്റില്ല.
ആ
അയ്യോ വേറെ പ്രശ്നമുണ്ട്, സുധിച്ചേട്ടനോടാ ഭൂമി വർത്താനം പറയണേ.
ആ അത് ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും ക്യാമറേനോടാണെന്നുള്ളത്.
സോ സോറി, ആ സുധിച്ചേട്ടനോടാണ് വർത്താനം പറയുന്നത്.
സുചേട്ടൻ്റെ വാവുക്കുട്ടനല്ലേ, അപ്പം മിക്കവാറും അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ, സുധിച്ചേട്ടനെയും സുധിച്ചേട്ടൻ ഉണ്ടല്ലോ വീട്ടില്, അപ്പൊ സുധിച്ചേട്ടനോടാണ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ചാൻസ് ഉണ്ട് അതിന്, അതിനുണ്ട്.
അതെ, സോറി സോറി സോറി. പിന്നെ ഇംഗ്ലീഷ് നല്ല നോളജ് ഉണ്ട്, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയാണ്.
അത് ഒന്നാമത്
ലൈവ് കണ്ടാൽ മതി നിങ്ങൾ. ഗിസേലിനേക്കാൾ കൂടുതൽ
സാധാരണ നമ്മളെ നാട്ടിലെ ആൾക്കാരെ പോലെ നിലത്തുനിന്നല്ലല്ലോ പഠിച്ചത്, ആകാശത്ത് നിന്ന് ഫ്ലൈറ്റിൽ നിന്നല്ലേ പഠിച്ചത്.
അതെ എയർ ഇന്ത്യയിലാണ്.
അപ്പോൾ
ഗിസേലിനേക്കാൾ ഒരുപടി മുകളിലാണ് ചില സമയത്ത് രേണു സുധി.
അത് നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണില്ല. യാ യാ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇംഗ്ലീഷ് അറിയണോണ്ടാണത്.
മോനെ സംഗതി എന്തായാലും എന്റർടൈനിങ് ആണ്. പക്ഷെ എന്താ അറിയോ, ഇങ്ങനത്തെ സാധനങ്ങൾ പോകെ പോകെ രേണുവിൻ്റെ കയ്യിൽ നിന്ന് ഇനി ഓരോന്ന് ഓരോന്നായിട്ട് ചാടാൻ തുടങ്ങും.
അതെ.
കഴിഞ്ഞ ദിവസം തന്നെ വീടിന്റെ ചോദിച്ചപ്പോ അനുമോള് ചോദിച്ചപ്പോ നീച്ച് പോയിട്ട് പിന്നെ ഒറ്റപ്പെടൽ പറഞ്ഞിട്ട് അപ്പുറത്ത് മറ്റേ ബോക്സിന്റെ മുകളിൽ കയറി ചോറുന്നുണ്ടോ. അത് ഇതെന്താ അറിയോ, ഇത് ആരോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിപ്പിച്ച് വിട്ടതാണ്.
രസം എന്താ വെച്ചാൽ മൂപ്പത്തി ഇങ്ങനെ നടന്ന് ക്യാമറേനോട് പറയണ നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒറ്റയ്ക്ക് എന്തോ പ്രശ്നം, ഉറക്കം ശരിയല്ലാണ്ട് പിറുപിറുത്ത് നടക്കുന്ന പോലെ തോന്നുന്നത്. ക്യാമറേനോട് പറയണ പോലെ ഫീൽ ചെയ്യണില്ല.
അങ്ങനെ ആകെ മൊത്തം രേണു സുധി ഏകദേശം അല്ലേ ഇന്ന് ലൈവിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ ഷാനവാസ്
ഇനിയാണ് മോനെ സ്റ്റോറി വരാൻ പോണത്. സ്റ്റോറി വരുമ്പോഴാവും രേണുസുതിക്ക് ഇവിടെ എന്തൊക്കെ പറഞ്ഞു ഓർമ്മ ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഓർമ്മ ഉണ്ടാവില്ല, വീടിൻ്റെ ഉള്ളിൽ എന്ത് പറഞ്ഞു ഓർമ്മ ഉണ്ടാവില്ല.
ആ അവിടെ ആകെ മൊത്തം പ്രശ്നമായിരിക്കും. ഷാനവാസിൻ്റെ കേസ് അത് നമുക്കൊന്ന് പറയാം.
ഉം.
ഷാനവാസിൻ്റെ കേസിൽ ഷാനവാസിനെ എനിക്ക് തോന്നുന്നത് മേ ബി അല്ലേ ഹെൽത്ത് കണ്ടീഷൻ കൊണ്ട് ചിലപ്പോൾ മാറ്റി നിർത്തി കുറച്ച് ദിവസം കഴിഞ്ഞ് കയറ്റി വിടാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്.
ഉം.
ഇന്നലത്തെ ഉറക്കാണെന്നുണ്ടെങ്കിലൊക്കെ പലരും കണ്ടസ്റ്റൻസ് വിചാരിക്കുന്ന അയാൾ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നാണ്. But as per my knowledge ഷാനവാസിന് അത്യാവശ്യം ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഹെൽത്ത് കണ്ടീഷൻ ഉണ്ട്.
അയാളൊരു ശാരീരികവും പ്രകൃതിയും പരിപാടികളൊക്കെ കാണുമ്പോൾ ആളുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ആളാവുന്നു.
അതൊന്നും നോക്കണ്ട നിങ്ങൾ. ആ അത് അയാളുടെ ലൈഫ് സ്റ്റോറിയിൽ തന്നെ അയാൾ പറയും.
ഉം.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. നമ്മളായിട്ടില്ലേ അതിൻ്റെ രസം കളയുന്നില്ല.
ഉം.
രസം എന്നല്ല, രസം എന്ന് പറയാൻ പാടില്ല, so sorry for that.
ഉം.
But നമ്മളത് ആ ക്യൂരിയോസിറ്റി കളയുന്നില്ല. ബട്ട് അയാൾക്ക് ഹെൽത്ത് ക്രിട്ടിക്കൽ ഇഷ്യൂസ് ഉള്ളൊരു വ്യക്തിയാണ്, അത്യാവശ്യം ടാബ്ലറ്റ്സ് ദിവസവും കഴിക്കുന്നൊരു വ്യക്തിയാണ്. So I don't know, like big ബോസിൻ്റെ team may be അത് അവർക്ക് ഓക്കെ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും, അവരെ കൊണ്ടൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളത് കൊണ്ടായിരിക്കാം ഷാനവാസിന് ചാൻസ് കൊടുത്തത്.
ഉം.
ഓരൽസ് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അല്ലേ റിസ്ക്, മേജർ റിസ്ക് തന്നെയാണത്.
അതെ, റിസ്ക് എടുക്കാൻ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ അത്രയും മേജർ പ്രശ്നങ്ങളുള്ള ആളാണ്.
ആ കാരണം ഫുഡ് കുറവാണ്, ഫുഡ് കുറവാണ്, ഉറക്കം കുറവാണ്, ടാസ്ക് ചെയ്യേണ്ടി വരും.
ഉം. ഉറക്കമൊക്കെയാണ് ഇന്ന് പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ തീരെ ഉറങ്ങാൻ പറ്റാത്ത ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്.
ആ അത് മാത്രമല്ല ഓട്ടം ചാട്ടം അതിനിടയിൽ കിതപ്പ്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും, ഹെവി സാധനങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്.
ഉം. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം നല്ല ഹെവി സാധനങ്ങൾ ബിഗ് ബോസ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം എൻഡ്യൂറൻസ് ടാസ്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സീനായിരിക്കും, ഒന്ന് പിടിച്ച് പാടായിരിക്കും ഉണ്ടോ അത്, because
ഉം. അതെ, പിന്നെ മാത്രമല്ല അങ്ങേർക്കും പ്രശ്നമാണ് ഒപ്പം കളിക്കുന്ന ആൾക്കാർ. ഇത് ഞാൻ ഫാമിലി റൗണ്ട് അല്ല അത് ഉം, വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആകെ ടെൻഷൻ ആവും.
റിസ്ക്കാ റിസ്ക്കാ
പിന്നെ ഇവർക്ക് കളിക്കാൻ പ്രയാസമാവും ബാക്കിയുള്ളവർക്കും.
അതാ. സോ ഷാനവാസിനെ അറിയില്ല മാറ്റൂ ലൈവിൽ അങ്ങനെ എന്തോ പറയുന്നത് കേട്ടില്ലേ? ഇപ്പം ലാസ്റ്റ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് അങ്ങനത്തെ ഒരു ഡിസ്കഷൻ കണ്ട് നാല് ദിവസം മാറ്, മേ ബി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ മേ ബി ഈ വീക്കിൽ ചിലപ്പോൾ ഷാനവാസിനൊന്ന് മാറ്റി കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട് കേട്ടോ, അറിയില്ല.
ഉം. എന്തോ അബി ഇങ്ങനെ പറയണ കേൾക്കുന്നുണ്ട്, നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഉം, ഉം,
ലൈക്ക് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഈ വീക്ക് എന്താണെങ്കിലും
ഉം. അല്ല അതിന് മാത്രം പ്രശ്നമെങ്കിൽ ചിലപ്പോൾ തിരിച്ച് വിളിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അറിഞ്ഞത് വെച്ചിട്ട് അങ്ങനത്തെ ഒരു ഹെൽത്ത് ഇഷ്യൂ ആണ്, ഹെൽത്ത് കണ്ടീഷനാണ്.
ഉം,
ഓക്കെ, എന്താണെങ്കിലും നല്ലതായിട്ട് കളിക്കുന്നുണ്ട്.
ഉം,
ഈ മറ്റേ എന്താ പറയുക കുലപുരുഷ കോൺസെപ്റ്റ് ഡ്രസ്സിങ്ങിനെ കുറിച്ചുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചാൽ ആള് അനീഷിനെ പോലെ തന്നെ ബാക്കിയുള്ളവർക്ക് ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്, ചൊറിയുണ്ട്, എന്നാ ഫണ്ണിയാണ് ആള്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം, ഉം. എന്നാ കുറച്ച് ഫണ്ണിയും കൂടിയാണ് ആള്.
ആൻഡ് ഒരു പട്ടി വരുന്നുണ്ട്, ഡോഗ്.
ഉം, ഉം.
ഡോഗ് മേ ബി ഈ ആഴ്ച ലാലേട്ടൻ കൊണ്ടുവരാം. ലാലേട്ടൻ അല്ലെങ്കിൽ ആ ഡോഗിന് ഒറ്റയ്ക്കുണ്ട്, ലൈക്ക് അങ്ങനെ ഒരു സാധനം കേൾക്കുന്നുണ്ട്, റോബോട്ടിക് ഡോഗ്, നമ്മളെ മറ്റേ I P എല്ലിലൊക്കെ ഉള്ള സാധനമല്ലേ, ആ സാധനം വരാനുള്ളൊരു ചാൻസ് പലയിടത്തും പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
മറ്റേ ഡോ റോബോട്ട് അല്ലേ? ഉം, ഉം,
ഓക്കെ, കൺഫർമേഷൻ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ലാലേട്ടനാവും അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്, കാരണം ലാലേട്ടനാണ് ചെയ്യേണ്ടത്.
ഉം,
പിന്നെ അതൊരു ടാസ്ക്കായിട്ട് മാറും ഡോഗിനെ,
ഉം. അത് നമ്മളെ രേണുസുധീനെ കണ്ട് പേടിക്കാഞ്ഞാൽ മതി എന്നത്.
അങ്ങനത്തെ ഒരു ടാസ്ക്കായിട്ട് മാറാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. സോ റോബോട്ടിക് ഡോഗിനെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം ഈ വീക്കെൻഡിൽ. May be a double eviction
Chance ഉണ്ട്.
അല്ലേ?
അതിനാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ചാൻസ് ഉള്ളത്. രണ്ടാളെങ്കിലും ഒന്ന് പോവാൻ വേണ്ടി ആടി നിൽക്കുന്ന ആൾക്കാരുണ്ട്.
അല്ലേ എനിക്ക് തോന്നുന്നുണ്ട്. നെവിൻ ഹൈ ചാൻസ് ആണ്, മുൻഷി ഷാനവാസിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലെങ്കിൽ ഹെൽത്ത് ആവാം, അല്ലെങ്കിൽ വേറെ വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ രണ്ടുപേരിൽ ഒരാൾ ചിലപ്പോൾ എസ്കേപ്പ് ആവാം.
ഉം. മനുഷ്യ ചാൻസ് ആണ് ഷാനവാസിൻ്റെ ഹെൽത്ത് കാരണം കൊണ്ട്. ഉം. ഉം. ഉം.
അല്ലാത്ത പക്ഷം ചിലപ്പോൾ മേ ബി ഷാനവാസ് പറയാൻ പറ്റില്ല, ഈ ഹെൽത്ത് കണ്ടീഷൻ്റെ അവസ്ഥ അനുസരിച്ചിരിക്കും.
അതോ ഇനി ലാലേട്ടൻ ഒരാഴ്ചയും കൂടെ നോക്കുമെന്നോ കൊടുക്കുമെന്നോ അവരെ കയറി വരാനുള്ള ടൈം കൊടുക്കുന്നുണ്ടാവും ചിലപ്പോൾ.
ഇല്ലല്ല, ഈ ഈ സീസണിൽ അങ്ങനത്തെ സാധനം ഏഴിൻ്റെ പണിയാണ് തുടക്കം മുതൽ. അവരങ്ങനത്തെ എന്താ പറയുക, റിലാക്സേഷൻ ഒന്നുമില്ല.
ഏഴിൻ്റെ പണി ചിലപ്പോൾ ഓരോ ആഴ്ചേൻ്റെ ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, ഓരോ ആഴ്ചയും ഓരോരുത്തർക്ക് പണി.
അല്ല, ഇതിപ്പോൾ രണ്ട് രണ്ടാളെ പുറത്താക്കിയാലും എനിക്ക് തോന്നുന്നു ക്യൂവില് നമ്മൾ കയറുമെന്ന് വിചാരിച്ച കുറച്ച് പേരുകളുണ്ട്.
ഉം. ഉം. ഇനിയും കിടക്കണവരുണ്ട്.
പതിനെട്ടല്ലേ കയറിയുള്ളൂ.
ആ, അതെ അതെ.
ഈ ഒന്ന് ഒന്ന് രണ്ട് ആൾക്കാരെ പുറത്താക്കി രണ്ടാളെ കയറ്റിയാലോ?
പതിനെട്ട് ഇരുപത് ആൾ കയറിയില്ലേ?
ഇരുപത് കയറിയാ?
ഉം.
ആ ഇരുപത് പത്തൊമ്പത് ആ ഇരുപത് ഒന്ന് സ്വിച്ചാണ്.
പത്തൊമ്പതോ ഇരുപതോ ആൾ കയറിയിട്ടുണ്ട്. ഉം.
എന്താണെങ്കിലും നമ്മൾ പറഞ്ഞു കേട്ട പേരുകളിൽ ക്യൂവിൽ ആൾക്കാരുണ്ട്. സോ മേ ബി ഈ ആഴ്ച പുറത്താവുന്നതിൻ്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യും, അകത്താൾ കയറാനുള്ള ചാൻസ് ഉണ്ട്.
ആൾ കയറണുണ്ടാവും, അത് ഫില്ലാവുന്നുണ്ടാവും.
പക്ഷേ ഞാൻ എന്താ എക്സ്പെക്ട് ചെയ്യണം അറിയോ, ബിഗ് ബോസിൽ ഏതെങ്കിലും ഒരു വീക്കെൻഡിൽ നാല് നാ രണ്ട് പേര് പോവാ, നാല് പേര് പോവാ, രണ്ട് പേര് സീക്രട്ട് റൂമിൽ പോവാ.
ഉം. ഉം.
ഏഹ് ആ ആഴ്ച രണ്ടുപേരും സീക്രട്ട് റൂമിൽ പോവാ, രണ്ടുപേര് പുറത്താക്കിയ രണ്ടുപേരും ഉള്ളിൽ കയറുക, രണ്ടുപേര് പെർമനൻ്റ് ആയിട്ട് പുറത്ത് പോയി.
ഉം. അപ്പോൾ വീണ്ടും
ഏഹ് അങ്ങനെ തെലുങ്കിലൊക്കെ നടന്നിട്ടുണ്ട്.
ചാൻസ് ഉണ്ട് ഇപ്രാവശ്യം ചിലപ്പോൾ അതിനൊക്കെ ചാൻസ് ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ആ രണ്ടുപേര് പെർമനൻ്റ് ആയിട്ട് പോയി, രണ്ടുപേര് സീക്രട്ട് റൂമിൽ പോയി, രണ്ടുപേര് പുതിയതായിട്ട് വന്നു. ആകെ മൊത്തം ഗെയിമാണ് തിരിയും.
നമുക്ക് ഇതുവരെ പക്ഷേ സീക്രട്ട് റൂം ഇങ്ങോട്ട് വല്ലാതെ നമുക്ക് ഏഹ്, കിട്ടിയിട്ടില്ല.
ഇല്ല, റോബിൻ റിയാസ് ആ സാധനം മാത്രമേ ഉള്ളൂ, ആ മാത്രമേ ഉണ്ടായുള്ളൂ.
ഉം, അത് മാത്രമേ തന്നെ ഉണ്ടായുള്ളൂ.
പിന്നെ അങ്ങനെ കാര്യമായിട്ട് സെറീന പോയിട്ടില്ലേ? ആ സെറീന ഉണ്ടാ കുറച്ച് ടൈം മാത്രമേ.
സെറീന പോയിട്ടുണ്ട് അന്ന് അവർ രണ്ടാളും കൊണ്ട്. പക്ഷെ അതൊക്കെ ഒരു കുറച്ച് നേരത്തെ ഒരു പരിപാടി മാത്രമേ ഉണ്ടായുള്ളൂ.
കഴിഞ്ഞ കൊല്ലം നോറ, ആ പ്രേതത്തിൻ്റെത് കഴിഞ്ഞ നോറ ലിറ്റിൽ ടൈം.
ഉം. ഉം, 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 ഉം. പക്ഷെ അതൊക്കെ ഒരു കുറച്ച് നേരത്തെ ഒരു പരിപാടി ഉണ്ടായുള്ളൂ.
പക്ഷെ നമുക്ക് പ്രോപ്പറായി കിട്ടിയത് റിയാസും മറ്റേ റോബിനുള്ള സാധനമാണ്.
ഉം, ഉം.
അപ്പോൾ എന്താണെങ്കിലും ഞാൻ പറയുമ്പോൾ ഇതിൽ ഇതിലെന്താ പറയുക, ഇത് തുടക്കം മുതലേ പണിയുണ്ട്.
ഉം.
ഇവർ സാധനങ്ങൾ വെക്കുന്നുണ്ട്. മേ ബി ഇത് തുടക്കത്തിൽ എന്തെങ്കിലും ഒരു സാധനം അങ്ങനെ കൊടുക്കാനും ചാൻസ് മതി.
ചാൻസ് ഉണ്ട്.
അതെ, അപ്പോൾ എന്താണെങ്കിലും ലൈവ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഉം.
വീക്ക്ലി ടാസ്കിൻ്റെ പരിപാടികളൊക്കെ വരും.
വൈകുന്നേരം
അടിപിടി കടികിടി കച്ചറുകളാണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ രാത്രി ഞങ്ങൾ രാത്രിത്തേക്കൊന്ന് പ്രിപ്പയർ ആവട്ടെ അല്ലേ?
രാത്രി ഞങ്ങളൊരു ഫുൾ സാധനങ്ങളും കൊണ്ടുവരാം. ഉം. ഉം.
ഓക്കേ.